ടൂ വീലറിന് സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന തർക്കത്തിൽ ദമ്പതികൾക്കും സംഭവം തടയാനെത്തിയ ആൾക്കും ക്രൂരമർദ്ദനമേറ്റു. കൊല്ലം അഞ്ചലിന് സമീപം ഇടമുളയ്ക്കലിൽ തുമ്പിക്കുന്നിലാണ് സംഭവം.
അയ്യോ, ആ പാവപ്പെട്ട മനുഷ്യൻ അതേതാന്നോ എന്തോ. അടി അടി.
തുമ്പിക്കുന്നിൽ നിർമ്മാണം നടക്കുന്ന മുരുകന്റെ വീട്ടിൽ വെള്ളം നൽകാനായി എത്തിയ അഞ്ചൽ സ്വദേശികളായ ദമ്പതികൾക്കും പനച്ചവിള സ്വദേശി അനിക്കുമാണ് ക്രൂരമർദ്ദനമേറ്റത്.
പിന്നെ ആഷിഖ് എന്ന് പറഞ്ഞ പാർട്ടി എൻ്റെ വീട്ടിലെ ജോലിക്കായിട്ട് വെള്ളം അവിടെ കൊണ്ട് കുടിവെള്ളം വെള്ളം കൊണ്ടുവന്ന അപ്പോൾ ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അവരെ വണ്ടി മാറ്റുന്ന സംബന്ധമായിട്ട് നിസാര പ്രശ്നത്തിലാണ് ഇത്രയും വലിയ ക്രൂരമായ അടിപിടി അവരെല്ലാം അതിക്രൂരമായി മർദ്ദിക്കുകയാണ് അവിടെ ഉണ്ടായത്. ഇത് എല്ലാം ഞാൻ കണ്ടുകൊണ്ട് നിൽക്കുന്ന സംഭവങ്ങളാണ്. ഞാൻ ഈ വെള്ളം ഇങ്ങനെ താഴെ നിന്ന് ഒഴിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഇത് പിടിച്ചു മാറ്റാനും ഒന്നും പെട്ടെന്ന് പോകാൻ സാധിച്ചില്ല. അതായത് വെള്ളമെല്ലാം നല്ല രീതിയിൽ ശക്തിയായിട്ട് പമ്പ് ചെയ്തുകൊണ്ടിരിക്കും.
വെള്ളം കൊണ്ടുവന്ന വാഹനം വീടിന്റെ മുന്നിൽ നിർത്തിയിട്ട് വെള്ളമിറക്കവേ ഇതുവഴി മദ്യലഹരിയിൽ ബൈക്ക് ഓടിച്ചു വന്ന തുമ്പിക്കുന്ന് സ്വദേശിയും നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയുമായ ഷാനവാസും ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് റിയാസും ബൈക്ക് കടന്നുപോകുന്നതിന് സൈഡ് നൽകുന്നതിനെ ചൊല്ലി വെള്ളവുമായി വന്ന ദമ്പതികളുമായി വാക്കേറ്റം നടത്തുകയും ഇവരെ തടിക്കഷ്ണം ഉപയോഗിച്ച് മർദ്ദിക്കുകയുമായിരുന്നു. ഇത് കണ്ട് തടയാൻ ശ്രമിച്ച അഞ്ചൽ പനച്ചവിള സ്വദേശി അനിയെ ഷാനവാസ് തടിക്കഷ്ണം ഉപയോഗിച്ച് ക്രൂരമായി തല്ലുകയും മർദ്ദനത്തിൽ ബോധം നഷ്ടപ്പെട്ട നിലത്തി വീണ അനിയെ ഷാനവാസ് വീണ്ടും തടി കൊണ്ട് തല്ലുന്നത് പ്രദേശവാസി മൊബൈലിൽ പകർത്തുന്നതും ദൃശ്യത്തിൽ കാണാം.
വീണ്ടും ഇയാളെ അടിക്കാനായിട്ട് കൂടി ചെന്ന് ഞാൻ പിടിച്ചു മാറ്റാൻ ചെന്നു. എന്നെ ആ ഹൈറ്റിന്റെ മുകളിൽ തള്ളി ഈ ഉച്ചി പിടിച്ചാ വന്ന് തറയിൽ വീണ് രണ്ട് കൈ. അപ്പോഴത്തേക്ക് എൻ്റെ പകുതി ബോധം പോയി. എന്നുവെച്ചാൽ കൈയും കാലും എല്ലാം പെരുത്തന്നെ. പിന്നെ ഞാൻ രണ്ടാമത് റൗണ്ട് ചെയ്തങ്ങ് ഇയാളെ രണ്ടാമത് കൊന്നു കളയാൻ പറ്റും. ഞാൻ രണ്ടാമത് വലിഞ്ഞു പിടിച്ച് കയറിയപ്പോഴത്തേക്കാണ് പട്ടയം കയറി കിട്ടി. പട്ടയെല്ലാം മാക്സിമം പിടിച്ചിരിക്കാൻ നോക്കിയേ, മാക്സിമം പിടിക്കാൻ നോക്കിയാൽ മാക്സിമം മാക്സിമം പിടിച്ചു. അപ്പോൾ ഒരു അട്ടി അടിച്ചിട്ട് ക- ഇങ്ങനെ തല ഇങ്ങനെ കുനിഞ്ഞ് മാറ്റിയിട്ട് ഞാൻ അവനെ പട്ടിയിൽ പിടിച്ച് പട്ടിയിൽ പിടിച്ച് പട്ടിയിൽ കൊണ്ട് ബാക്കോട്ട് പോവുകയും ചെയ്തു. പോവുകയും ചെയ്തിട്ട് അത് അന്നത്തെ കാണാതെ ഉണക്ക കമ്പടം കിടക്കുന്നു. അതങ്ങനെ ഇതിനകത്ത് അടിച്ചു. ഇതെടുത്ത് അടിച്ചപ്പോഴത്തേക്ക് എൻ്റെ കൈ ഒന്നുകൂടെ പെരുത്തു.
മർദ്ദനത്തിൽ പരിക്കേറ്റ ദമ്പതികൾ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും അനി അഞ്ചൽ സർക്കാർ ആശുപത്രിയിലും ചികിത്സ തേടി. സംഭവത്തിൽ ദമ്പതികളുടെ പരാതിയിൽ അഞ്ചൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ ഏറ്റുമുട്ടലിൽ ഷാനവാസിനും റിയാസിനും പരിക്കുണ്ടെന്നും പോലീസ് പറഞ്ഞു. News bureau, Anchal.